അടിപൊളിയല്ലേ
ഈ യൂട്യൂബിൽ ഇട്ട് കാണാൻ വിഷയാവക്ക.
ഗൈസ്? ഇതാണ് നമ്മുടെ മുതലാളി.
എടോ ഇതൊന്നും എടുക്കല്ലേ യൂട്യൂബ്.
ഈ ഷോപ്പ് എവിടെ? ഷോപ്പ് എവിടെ? ഷോപ്പ് എവിടെ? ലൊക്കേഷൻ എറണാകുളം വന്ന് ഞാൻ ഏത്?
ഷോപ്പ് എറണാകുളം. വെക്കൂലേ?
ഓ അത് അങ്ങനെ ബബ്ബ അങ്ങനെ ഉണ്ടാവും.
ഞാൻ പറഞ്ഞോക്കാം.
അതുപോലെ ആ
അത് ഒഴിവാക്കിയായി.
ഇതിന്റെ ജീൻസ് ഏതാ? സുഹേൽ എവിടെ? ആയോ? ഏത് ജീൻസ് പറഞ്ഞു? ഇതാ ഈ ഒരു ടൈപ്പ് ജീൻസ് എനിക്കറിയോ?
അത് പാച്ച് വർക്കാ.
പാൻസ് അല്ല, ഈ ഒരു കളറില്ലേ, കളർ.
ഇനി എടുത്തതാ അല്ലെങ്കിൽ വൃത്തിയായി.
ആ ഞാൻ എടുത്തല്ല, എന്താ ഇട്ടതാ. ആണോ? സെറ്റാണോ?
കളർ മിക്സ്.
ഒന്ന് വെച്ച് നോക്കുന്നാല് എന്താ നോക്കിയാലോ ജീൻസോ?
എടാ ഇത് വാസി എന്നെ കൂട്ടിയിടല്ലേ ഇനി വീഡിയോ.
ഇല്ലല്ല
ഓഫാക്കണം, ഓഫാക്കി. ഇത് കഴിഞ്ഞിട്ട് നോക്കാം. വേണ്ടടാ ചങ്ങായി.
അല്ലടാ, ഷർട്ട് മാറ്റിയാലോ വേണമെങ്കിൽ?
ഏ
അല്ല, ഇത് ഓക്കെയാ. ഞാൻ ആദ്യം പറഞ്ഞ
ആ അങ്ങനെ ഷർട്ടിങ് നോക്കു വാസി.
ഏ
എന്നാ
ഷർട്ട് മാറ്റിയാലോ? അതോ എടുക്ക്, സാധനം എടുക്ക്,
വെറൈറ്റി കളക്ഷൻ.
ഏതാണ്?
അതും കൂടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഫുൾ ഡ്രസ്സും കൊണ്ടായിക്കോട്ടെ മുന്നോട്ട് അങ്ങനല്ലേ?
ഇതിലാണോ എനിക്ക് കളക്സിലാണോ?
നോക്കാൻ
കേക്കൂലടാ, സൗണ്ട് മ്യൂസിക് കൊടുത്താൽ.
അവിടെ
ഇത് വേണോ? ലീ വേണോ?
ഇതേതാ നെറ്റിയ
ലീ ലീ ലീ.
ലീ ബ്രാൻഡാ?
ആ
ഏ സംഭവം അടിപൊളിയാട്ടോ. ഞാൻ ജീൻസ് ഒന്ന് ഇട്ടിട്ട് ഒറ്റ മിനിറ്റ് കട്ട് ചെയ്യുന്നു.
മതിടാ.
നമ്മളെ കളക്ഷൻ
സ്റ്റോപ്പാക്കി, സ്റ്റോപ്പ് മതി.
ഞാൻ നമ്മളെ കളക്ഷനൊക്കെ ഇനി ഇട്ടാളെ എടുക്കട്ടെ.
മതി.
വ്യൂസ് ഒക്കെ ഉണ്ട്, ചാനൽ ഒക്കെ വരുന്നുണ്ട്.
ഇത് പറ.
ഓണ്ട യൂട്യൂബറാ. ഓൺ ഓൾ ഇന്ത്യ ട്രിപ്പ് പോകാൻ നിൽക്കുക പെരുന്നാളേ.
ഞാൻ ഷിപ്പിടാനില്ല.
ആക്ക മതി, ആക്ക മതി.
ഇതിന്റെ ഷിപ്പ്
എടാ അതെന്താണ് വള്ളിയുള്ളതൊക്കെ
അതുപോലെ എടോ ചെങ്ങായി 30 ആണ് സൈസ്.
അതിന് വലിപ്പമുള്ള എടുക്കണ്ട.
അതിട്ട് ഇങ്ങോട്ട് ഇറങ്ങി
ഇല്ലല്ല, ഇനി വേറെ പെയിന്റിങ് എടുത്തോ.
അതിന്റെ ഇതില്ല. ഞാൻ സിപ്പ് പൊട്ടിക്കല്ലേ. എന്റെ അമ്മേ ലെഗിൻസ് ഇട്ടോണുണ്ടല്ലോ അവിടെ.
അല്ല, ഇതിന്റെ വേറെ വലിപ്പമില്ല. ഇതിന്റെ സൈസ് ഉള്ളൊന്ന് എടുത്തോ.
അതിലുള്ള
നീല നീല.
ലൈറ്റ് ബ്ലൂ മതിയോ?
എടാ
എന്നാ അതിട്ട് നോക്ക്.
ഈ ബ്ലൂ എടുക്ക്.
ആ ബ്ലൂ ഇല്ല.
അത് എടുത്താ മതി.
എല്ലാ സാധനത്തിനും
ഇതൊന്ന് ഇട്ട് നോക്ക്. വേണ്ട.
അല്ല, നല്ല കളർഫുൾ ആയിട്ടുള്ള.
ഇതിട്ടോ
ആ യെസ്, പൊളി സാധനമല്ലേ
നൈസ് കോട്ടൺ.
ഇത്? ഞാൻ എടോ കണ്ടിരിക്കണല്ലോ,
റഷ്യയിലായിരിക്കും.
കാനഡയിലായിരിക്കും.
പോട്ടടാ.
ഇത് കളറാണല്ലോടാ. പെൺകുട്ടികളെ കണ്ടങ്ങ് പോരൂലേ
ഓ, എന്നിട്ട് ചെള്ളൊക്കെ ഒന്നിട്ട്
പച്ചക്കില്. രസമുണ്ടോ? ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ രസം? ഇങ്ങനെ രസല്ലേ? സുഹേലേ പോയി കേട്ടോ, പോയി. സുഖു കഴിഞ്ഞോ? കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ഷർട്ട് മാറ്റി. എടാ ഓന് പറ്റി സുഹേലിനെ DJ സുഹേലിനെ.
സുഖമല്ലോ. എക്സിക്യൂട്ടീവ് സ്റ്റാൻഡേർഡേ പറ്റും.
അല്ല അത് ഓക്കെ, മറ്റേ സുഹേലേ വരല്ലേ?
ഏതാ? നല്ല ഐസാ.
അല്ലേ? ആ നോട്ടോ.
ഇതെനിക്ക് ലൈക്കായില്ലേ? ലൈക്കായില്ലേ?
ഇതെങ്ങണ്ട് ഇത്?
അത് ഇവനെ ഇതെന്താ എടുക്കുന്നതെന്നറിയോ?
ഞാൻ ഇതിന്റെ ആ
നാളൊന്നും നമ്മളെടുത്തില്ലയോ? അതിന് ശേഷം പെൺകുട്ടികൾ നല്ല അഭിപ്രായം പറഞ്ഞു.
ലൈൻസ് അല്ലേ? എന്നാ
അതിന് ശേഷം പിന്നെ എവിടെ പോയാലും ലൈനാ നോക്കുക, ലൈന് മാത്രമേ നോക്കൂ.
അതിനെ വലുത് വേണേ വലുത് തരാം. ഇങ്ങനെ വൈറ്റ് എടുക്കല്ലേ?
ഞാൻ വൈറ്റോ അല്ലെങ്കിൽ ഇതോ നല്ല ജീൻസിന്.
വൈറ്റോ പ്ലെയിനാ വൃത്തി, പ്ലെയിനാ കളിക്കുന്നത്. ഇവിടെ എംബ്ലല്ലേ? ഇതാ നോക്കുക, കളക്ഷൻസ് ശേഷം നോക്കി നോക്കുന്ന.
ഓ കളക്ഷൻസ് എന്തൊക്കെ കാണിച്ചിട്ടുണ്ടാ?
എന്നാ ഇത്
അതേതാ
ജീപ്പ്.
ജീപ്പോ? റോഡ് മേലെ ഇറക്കി നോക്കിയാലോ?
അടുത്ത അതൊക്കെ കാണിച്ചു കൊടു, ബ്രാൻഡൊക്കെ കാണിച്ച് പൊളിച്ചു.
എന്താല്ലേ?
എന്നാ പ്രിന്റ് കോട്രോയ്. അടുത്തേതാ? അടുത്ത ലിനന്. അടുത്ത ലീൻ്റെ കോപ്പി, ബാക്ക് പ്രിന്റ്, പ്ലെയിന്.
ഓ നല്ല കളക്ഷൻസ് ഉണ്ട്.
എന്നാ ബ്ലാക്ക് ലിവേഴ്സ്.
ആ വൈറ്റ് തന്നെ മതില്ലേ നമ്മളെ?
വൈറ്റ് തന്നെ വൃത്തി,
ആ ഓ വൈറ്റ്
അല്ലേ ഫസ്റ്റത്തെ വൈറ്റ്
നല്ല വൃത്തിയുണ്ട്.
ആടല്ലേ,
ഇത് രസമുണ്ടല്ലേ?
ഏത്?
കുഴപ്പമൊന്നുമില്ല. സുഹൈൽ പിന്നെ ചോക്ലേറ്റ് ബോയ് അല്ലേ,
ആ
അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതെന്താ സെക്ഷൻ കേട്ടോ.
പ്രിന്റ് ഉണ്ട്, പ്രിന്റ് ഉണ്ടല്ലേ?
ഷർട്ട് കഴിക്കാൻ തോന്നില്ല.
ഇത് നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല വൃത്തിയുണ്ട്.
എന്റെതേ എന്റെ ഇത് ഇൻസൈഡ് ചെയ്താലോ?
കാര്യത്തിലൊരു സാധനം.
ഏത് ഇന്റെതോ?
ആ
എന്റെ പാൻറ് ഇങ്ങനെ തന്നെ ഏകദേശം ഗ്ലൂ ആയിട്ടില്ല.
ഇതൊരു ഷർട്ടില്ല.
ഷിബ് കിട്ടിയില്ല.
ഇതാക്കണോ? എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതാക്കണോ?
സംഭവം ഓന് മുതലാളിയാണെങ്കിൽ അതിന്റെ ചാടുണ്ടോ? ഇല്ലല്ലോ അല്ലേ?
ഇത് കണ്ടല്ലോ,
ഇല്ല.
ഉണ്ടല്ലേ?
അതെ, ഇതല്ല വൈറ്റ് കൊടുക്കാം അല്ലേ?
രണ്ടാണ് വൈറ്റ് സെയിം
എനിക്കിത് കഴിക്കാൻ തോന്നില്ല.
ഇതല്ലേ ക്ലോത്ത് അല്ലേ?
നല്ല സുഖം മാഷാ അല്ലാ.
ക്ലോത്ത് ഇതായിക്കടോ ഫസി, ഇതോ വൈറ്റോ എന്റെ ഇഷ്ടം
റേറ്റ് ഒന്നുകൂടി ഇട്ടേക്കണോ? ഇതിന്റെ റേറ്റ് ഉണ്ട്.
കേട്ടോ.
സുഖം എന്താക്കണോ?
രണ്ട്
399.
എന്താക്കണോ? ഇതാക്കണോ അല്ല മറ്റേ ആക്കണോ? ഇനി ഏതാക്കുന്നത്?
വൈറ്റ് എടുക്കാം അല്ലേ?
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ വൈറ്റ് എടുത്തോ.
അതല്ലേ
വൈറ്റും ഇതൊക്കെ ട്രെൻഡ് ഇപ്പൊ കളിക്കുന്നത്. ഇതാ കണ്ടില്ലേ, എംബ്ലം സൈഡ് എംബ്ലാണ് ഇപ്പൊ കളിക്കുന്നത്.
ഇതല്ലേ
ഇതില്ലേ നമ്മളെ ലുക്കാണ്.
പാന്റ് ലുക്കില്ലേ?
ജീൻസ് പാൻറ്റാണല്ലേ? ജീൻസ് പാൻറ്റിന് മാച്ചിങ് ഇതാണല്ലോ മറ്റേ.
എനിക്ക് പറഞ്ഞടാ കൂടെ
സുഹേലേ പാൻറ് ഇതാക്കുന്നോ?
ജീൻസ് നോക്കാം.
എനിക്ക് ഈ ടോപ്പ് ജീൻസാ. സംഭവം രസമുണ്ടല്ലേ സുഹേലേ?
ഇതല്ലേ വൈറ്റ് അല്ലേ?
ഇതാവുമ്പോ പിയാപ്പിളായി പോവോ?
അല്ലടാ, പാന്റ് എനിക്കൊരു വൃത്തി വന്നതാ.
ആണോ? അവളെ പിയാപ്പിളായ ശരിയാവില്ല. രണ്ടെല്ലാം കഴിയട്ടെ.
വൈറ്റ് എടുത്തോ, അതിൽ നല്ല ചേരുന്നത് എനിക്ക് നല്ല വൃത്തി ഉണ്ടാവും. ലൈറ്റ് കളർ, ഇത് ബ്ലാക്ക് വേറെ പാന്റ് ഉണ്ടാവും.
അത് ഏതിട്ടാലും മൊഞ്ച് കൂടുകയാണല്ലോ.
വേറെ കളറാണ് ഉണ്ടോ?
ഒരു കളറിന്റെ നോക്കട്ടെ.
ഉണ്ടോ നോക്കണ്ട.
ഇത് എക്സി കറക്റ്റ് ചെയ്താ
കറക്റ്റ് 30 ആണ് വരിക. പിന്നെ ഞാൻ
ആരാൻ പറ്റും. അല്ല, ഞാൻ പറഞ്ഞ എന്റെ ഈ ഒരു കളർക്കാരിൽ വരുന്ന രണ്ടെണ്ണം വേറെ ഉണ്ട്.
എന്തെന്നാ പോസ് ചെയ്യാ?
ഞാൻ സ്ഥിരമായിട്ടല്ലേ, അതാണ്
ഉണ്ടോ? ബ്ലാക്ക് ഇതിലൊക്കെ വൃത്തി ബ്ലാക്ക് ആയി.
സെയിം സാധനം.
ഏതാ കളർ ഏതാ?
എന്താണ് ഇങ്ങനെ ആയാ മതിയോ? പെണ്ണിട്ടുണ്ടോ?
ഞാൻ അന്ന് ഇവിടെ അല്ലേ, അന്ന് ഗ്രൂപ്പിൽ ഇവിടെ അല്ലേ?
ഏ, എന്നാ കിട്ടുന്നത് കല്യാണം?
ഓൾറെഡി ഡൗണാ.
ഡൗണാ? ഏത് ഭാഗത്താ ഡൗണാ?
എന്നാ വേണ്ട, എല്ലാ ഭാഗത്തും.
ഏ, ഞാൻ മാറ്റട്ടെ,
Spice up your listening. Smart Shuffle can weave in song recommendations for your playlist.
ഞാൻ മാറ്റി മാറ്റി തരാം.
ഇത് എക്സലാ.
എങ്ങനെ ഇതാക്കുന്ന പഴയ ഫിറ്റ്.
നീ സ്മോൾ ആക്കിയല്ലേ ഇട്ട് നോക്കി, ആ സൈസ് തന്നെ ആക്കി ഇട്ട് നോക്കി.
കൺഫേമാ
രാത്രി 12 മണിയാടാ, പോവാ.
അതിലതന്നെയല്ലേ.
അല്ലേ?
അതിനൊന്നുകൂടി ഇട്ട് നോക്കി. ഞാൻ അതിന്റെ മോളിൽ ഇട്ട് നോക്കി, ഇതിന്റെ മോളിലൊന്ന് ഇട്ട് നോക്ക്.
സ്പോണല്ല, ഞാൻ നേരത്തെ ഒന്നും എടുത്തില്ലേ? ആയതയ്യോ
അതാ അതന്നെ. അത് ഞാൻ അതിന്ന് എടുത്തോണ്ട് വന്നതാ.
അതിനാ സെയിം തന്നെ.
ഓനാ മതി എന്റെ ഒരു അഭിപ്രായം. ആ ക്ലോത്ത് ചുരുങ്ങൂല, കറക്റ്റ് ഫിറ്റിലാണ് നിൽക്കും.
ഏതോ
വാഷ് ചെയ്താ പോവാ, വൈറ്റ് അതിനെ കൊണ്ട്.
എല്ലാ പെരുന്നാളിനും ഇവിടെ വരും.
അതെ,
പെരുന്നാളിനും പെരുന്നാളിൻ്റെ അല്ലാത്ത ഫംഗ്ഷനും എല്ലാ പരിപാടിക്കും ഇവിടെ നിന്ന് എടുത്ത
എല്ലാ പരിപാടിക്കും ഇവിടെ വരും.
എന്റെ ബില്ല് എന്താ?
ഷർട്ടും പാൻറ്റുമാണ് ഇവിടെ ഉള്ളത് അല്ലേ സുഹേലെ?
എന്റെ ബില്ല് എന്താ?
സുഹേലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
സുഹേൽ പറ, രണ്ട് വാക്ക് പറ, രണ്ട് വാക്ക് പറ.
ഇത് റേറ്റ് മാറ്റണേ.
കളക്ഷൻസ് എങ്ങനെയുണ്ട് സുഹൈലേ?
കളക്ഷൻസ്, ഇവിടുത്തെ കളക്ഷൻസ് പൊളി സാധനം.
കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ പൊളി സാധനം. നമ്മൾ വേട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ
അഫോർഡബിൾ പ്രൈസ് അല്ലേ?
ആ പ്രൈസ് എന്ന് വെച്ചാൽ ഒന്നുമില്ല, നമ്മ ഫ്രീ അവിടെ.
നരിക്കിനി മൂന്ന് ഷോപ്പ് കയറി, മൂന്ന് സ്ഥലത്ത് എല്ലാവരും ഇവിടെ വന്നാ എല്ലാവരും.
അതെ അതെ അതെ
സത്യമാണ്. ഷാമിലോട് ചോദിച്ചപ്പോ
നമ്മളെ
അതെ അതെ.
മൂന്ന്
ഷോപ്പ് വരുന്നത്
ഷോപ്പ് എവിടാ കറക്റ്റ് പറഞ്ഞു?
അതല്ല, ഞങ്ങൾ നരിക്കിനി ബോളില്ലേ ആടൊക്കെ പോയി ചോദിച്ചേതാ അറിയോ?
നമ്മളെ ബാലുശ്ശേരി മുക്കുന്ന് ബാലുശ്ശേരി സ്റ്റാൻഡിലേക്ക് പോകുന്ന അവിടെ ചിറക്കൽക്കാവ് അമ്പലത്തിന്റെ ഓപ്പോസിറ്റ്, ഇസാഫ് ബാങ്കിന്റെ ഓപ്പോസിറ്റ്.
ആടൊക്കെ നരിക്കിനി ബോളിലൊക്കെ നമ്മൾ പോയി ചോദിച്ചു.
വോളി, വോളിന്നല്ലേ?
വോളിനി വോളിനി
വോളി.
അർമാനി ചോദിച്ചു, Armani ചോദിച്ചു, ആടെ സാധനമല്ല.
VOLLNY.
അതുകൊണ്ട് ഇവിടെ നിന്ന്.
എവിടെയും സാധനം ഉണ്ട്, സാധനം ഉണ്ട്, പക്ഷെ എന്നാലും നമുക്ക് പറ്റുന്നില്ല. നല്ല സാധനം കിട്ടണേ ഇവിടെ തന്നെ വരണം. എല്ലാ പാന്റും ഷർട്ടും ഇവിടെ നിന്ന് എടുക്കില്ല അല്ലേ? അപ്പൊ നീ ഒക്കെ അവൻ താഴെ തട്ടുവാടാ.
അതല്ലേ?
അപ്പൊ ശരി, എല്ലാവർക്കും ബൈ.
ഓക്കെ, എന്നാൽ എല്ലാവരും വരിക, എല്ലാം അടിച്ചു പൊളിക്കുക.
ഓക്കെ എന്നാ എല്ലാവർക്കും.
പെരുന്നാൾ ഉഷാറാട്ടെ.